എടാ, ആ മല കയറി കഴിഞ്ഞ അപ്പുറത്ത് ചെന്നാലാ നിധിയിരിക്കുന്ന സ്ഥലമുള്ളത്.
എടാ, ഈ ഇവള് പറഞ്ഞൊക്കെ ഉള്ളതാണോ?
എടാ, ഇത് സത്യമാടാ. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൈമാറി വന്ന രഹസ്യം ഇത്. ഇതിന്റെ മുകളിൽ കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണമുള്ളത്.
എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
നീ പേടിക്കൊന്നും വേണ്ട, എന്റെ കൂടെ വന്നാ മതി.
എന്നാൽ നമുക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവാം.
ആ, അത് ശരിയാ. ഞാൻ ഇവനും കൂടി ഈ സൈഡിൽ പോകാം, നീ ഇവളും കൂടെ ആ സൈഡിൽ പോകും.
എടി, 2.5 മണിക്കൂറായി നടക്കാൻ തുടങ്ങിയിട്ട്. നല്ല കാടും ഇതൊക്കെ ഉള്ളതാണോ?
അതേടാ, ഉള്ളതാ. പണ്ട് രാജാക്കന്മാരെ കുഴിച്ചിട്ട സ്വർണ്ണം. നിനക്ക് കാശാരനാണ്ടേ?
വേണം, കാശുകാരനാണ്, വാ. ഞാൻ മടുത്തു.
ഞാനും മടുത്തു. പക്ഷെ എങ്ങനെയെങ്കിലും നമുക്ക് ആ സ്വർണം കണ്ടുപിടിക്കണം. നമുക്ക് അവരെത്തുന്നതിന് മുന്നേ എത്തണം. പെട്ടെന്ന് പോവാം.
എടി, എനിക്കിനി നടക്കാൻ വയ്യ. വെള്ളം വരെ തീർന്നു. എനിക്ക് കാശുകാരനായില്ലേലും കുഴപ്പമില്ല.
എടാ, 18 മല കയറി, ഇനി 2 മലയും കൂടെ കയറിയാ മതിയെന്ന് അമ്മൂമ്മ പറഞ്ഞിരിക്കുന്നേ.
രണ്ട് മലയല്ലേ, പെട്ടെന്ന് കയറാം, വാ.
എടാ, ഈ മല മൊത്തം കയറിയിട്ട് കുതിരയുടെ മാത്രമാണോ? ഇത് കടിക്കുവോ? അവള് പറഞ്ഞു വെച്ചിട്ട് ഇത് 18-ാമത്തെ മലയാ. ഇനി ഒരു രണ്ട് മലയും കൂടെ ഉണ്ട്.
എടി, ഞാൻ മടുത്തടി. ഇനി എവിടെ ഇതിനകത്ത് സ്വർണം കണ്ടുപിടിക്കുന്നത്?
എടാ, ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഇവിടെ സ്വർണ്ണമൊന്നുമില്ല. നിന്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ കള്ളത്തരം പറഞ്ഞ.
എന്നാ പറഞ്ഞേ?
സ്വർണം തേടി പോയപ്പോ നീ ഡയമണ്ടിനെ മിസ് ചെയ്തേ. നിന്റെ കൂടെ ഉള്ള ഈ ഡയമണ്ടിനെ.
ഡയമണ്ട് അല്ല, നീ ബുക്ക് കൊണ്ടോ? അടി ബുക്ക് കൊണ്ടോ? Let's breakup.
കൂടെയുള്ളവരൊക്കെ ഒഴിവായി. ഈ മല കയറി കഴിഞ്ഞാൽ ഈ നിധി എനിക്ക് സ്വന്തം. യാ!